ശ്രീമദ്ഭാഗവതാമൃതം നാലാം സ്കന്ധം തുടരുകയാണ്. തത്കർമ്മ ഹരിതോഷം യത് സാ വിദ്യാ തന്മതിർയയാ. അതുകൊണ്ട് അല്ലയോ പ്രാചീന ബർഹിസേ, കാതിന് കൗതുകം തരുന്നതും അറിവില്ലായ്മ കൊണ്ട് വേണ്ടതെന്ന് തോന്നുന്നതും തത്വവുമായി ബന്ധമൊന്നുമില്ലാത്തതുമായ കർമ്മത്തെ പരമപുരുഷാർത്ഥമായി കരുതാതെ വേദവേദ്യനായ ഭഗവാനെ പ്രതിപാദിക്കുന്ന വേദത്തിൻ്റെ അർത്ഥം കർമ്മമാണെന്ന് പറയുന്ന ധൂമ്രബുദ്ധികൾ വേദത്തിൻ്റെ ശരിയായ അർത്ഥം അറിയുന്നില്ല. യാഗാർത്ഥം ദർഭ വിരിച്ച് വിരിച്ച് ഭൂതലമെല്ലാം മൂടുകയും നിരവധി പ്രാണിഹിംസ ചെയ്യുകയും ചെയ്ത് അഹങ്കാരം മൂത്തിരിക്കുന്ന അങ്ങും കർമ്മത്തിൻ്റെ പരമലക്ഷ്യം അറിഞ്ഞിട്ടില്ല. ഏതൊന്നുകൊണ്ട് ശ്രീഹരി പ്രസാദിക്കുമോ അതാണ് ശരിയായ കർമ്മം. ശ്രീ ഭഗവാനിൽ ഭക്തി വളർത്തുന്നത് യാതൊന്നോ അതുമാത്രമാണ് യഥാർത്ഥമായ വിദ്യ. സകല ജീവികളുടെയും ആത്മാവും സ്വഭാവവും നിയാമകനും ശ്രീഹരിയാകുന്നു. അദ്ദേഹത്തിൻ്റെ അടിമലരിൽ ശരണമടയുന്നതുകൊണ്ടേ മനുഷ്യന് ക്ഷേമം കൈവരികയുള്ളൂ. ഏവർക്കും ഏറ്റവും പ്രിയമായ ആത്മാവ് ഭഗവാൻ തന്നെ. ആത്മാവിൽ നിന്നും ആർക്കും ഒരു ഭയവും ഉണ്ടാവുകയില്ല. ഈ തത്വം അറിയുന്നവനാണ് വിദ്വാൻ. ആ വിദ്വാൻ ഗുരുവാണ്. ഗുരു ശ്രീഹരി തന്നെ. അല്ലയോ രാജൻ, അങ്ങയുടെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. രഹസ്യവും നിശ്ചിതവുമായ ഒരു സംഗതി ഞാൻ ഇനി പറയാം, അത് കേട്ടുകൊള്ളുക. ഒരു മാൻ ഒരു പൂന്തോട്ടത്തിലെത്തി. അവിടെ അത് ഇണയുമായി രമിച്ചും വണ്ടുകളുടെ പാട്ടിൽ രസിച്ചും അവിടത്തെ ജീവിതത്തിൽ മതിച്ചും കഴിയുന്നു. മുമ്പിൽ ചെന്നായ്ക്കളുള്ള വിവരം അറിയുന്നില്ല. പിമ്പെ വേടൻ അമ്പുമായി എത്തുന്നതും കാണുന്നില്ല. മലർ പോലെ കോമളങ്ങളായ മങ്കമാരുടെ താവളത്തിൽ തേനും മണവും പോലെ കിട്ടുന്ന ജിഹ്വോപസ്ഥ ഭോഗങ്ങൾ തേടി അവരോട് ഇണചേർന്ന് നടക്കുന്നവനും വണ്ടുകളുടെ കളഗീതം പോലെ ചേതോഹരമായ കാമിനീസല്ലാപത്തിൽ ആസക്തനുമായ മനുഷ്യൻ ചെന്നായ്ക്കളെപ്പോലെ പ്രാണനപഹരിക്കുന്ന അഹോരാത്രങ്ങൾ എന്ന കാലമൂർത്തികളെയോ ഒളിഞ്ഞു മറഞ്ഞ് പിന്തുടരുന്നവനും ഉള്ളിൽ കൂടി അമ്പയക്കുന്നവനുമായ അന്തകൻ എന്ന വ്യാധനെയോ അറിയാതെ ഗൃഹധർമ്മങ്ങളിൽ വിഹരിച്ച് കാലം കഴിക്കുന്നു. അതുകൊണ്ട് അല്ലയോ രാജാവേ, ആ മൃഗത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് നല്ലവണ്ണം ആലോചിച്ചിട്ട് ചിത്തത്തെ ആത്മാവിൽ ഉറപ്പിച്ചാലും ശ്രോത്രത്തിൽ വിഷയവാർത്തകളൊന്നും കടക്കാൻ അനുവദിക്കാതെ അതിനെ ചിത്തത്തിൽ അടക്കി നിർത്തിയാലും അസത്തുക്കളുടെ വാർത്താലാപം കൊണ്ട് മുഖരിതമായ അങ്കനാശ്രമത്തെ വെടിഞ്ഞ് പരമഹംസന്മാരുടെ പരമാശ്രയമായിരിക്കുന്ന ഭഗവാനെ പ്രസാദിപ്പിച്ചാലും പുനർജന്മം. രാജാവ് പറഞ്ഞു, മഹർഷേ, അവിടുന്ന് അരുളി ചെയ്തത് ഞാൻ സശ്രദ്ധം കേട്ടു. അതിനെക്കുറിച്ച് ആലോചിച്ചു. ഈ തത്വങ്ങൾ ഒന്നുകിൽ എൻ്റെ ഉപദേഷ്ടാക്കളായ ഉപാധ്യായന്മാർക്ക് അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ അറിഞ്ഞിരുന്നിട്ടും എനിക്ക് പറഞ്ഞു തരുന്നില്ല. അക്കാര്യത്തിൽ എനിക്കുണ്ടായിരുന്ന വലിയ സംശയം അങ്ങയുടെ ഉപദേശം മൂലം നീങ്ങിപ്പോയിരിക്കുന്നു. ഇന്ദ്രിയഗോചരമല്ലാത്ത ആത്മതത്വത്തെക്കുറിച്ച് ഋഷികൾക്കു കൂടി മോഹം ഏർപ്പെടാറുണ്ടല്ലോ. ഇഹത്തിൽ കർമ്മം ചെയ്യാൻ ഉപയോഗിക്കുന്ന ശരീരം ഇവിടെ വിട്ടിട്ടാണല്ലോ യോഗി പോകുന്നത്. പരലോകത്തിൽ വേറൊരു ശരീരം കൊണ്ട് ഇഹത്തിലെ കർമ്മത്തിൻ്റെ ഫലം ജീവൻ എങ്ങനെ അനുഭവിക്കുന്നു? പരലോകത്തിൽ യജ്ഞാദി കർമ്മങ്ങളില്ല, കർമ്മഫലം കാണാനുമില്ല. അപ്പോൾ അവിടെ എങ്ങനെ കർമ്മഫലം അനുഭവിക്കും? ഇതിനുത്തരമായി നാരദൻ പറഞ്ഞു, ഇഹത്തിൽ ഏതൊരു മനസ്സാകുന്ന ഉപാധി കൊണ്ട് ജീവൻ കർമ്മം ചെയ്യുന്നുവോ ആ മനസ്സ് ലിംഗശരീരം വിട്ടുപോകുന്നില്ല. അതാണ് കർമ്മഫലം അനുഭവിക്കുന്നത്. വീട്ടിൽ കിടന്നുറങ്ങുന്ന മനുഷ്യൻ മനസ്സിൽ വാസനാരൂപമായി കിടക്കുന്ന കർമ്മങ്ങളുടെ ഫലമായ സുഖദുഃഖങ്ങൾ സ്വപ്നത്തിൽ അനുഭവിക്കുന്നു. ആ സ്വപ്നലോകത്തിലും ഞാനെന്നും എൻ്റേതെന്നുമുള്ള അഭിമാനം പ്രബലമായി നിലകൊള്ളുന്നു. അതുപോലെ ലിംഗശരീരയുക്തനായിട്ട് ജീവൻ പുനർജന്മമെടുക്കുന്നു. ഇജ്ജന്മത്തിൽ കാണുകയോ കേൾക്കുകയോ ചെയ്യാത്ത സംഗതികൾ സ്വപ്നത്തിലോ മനോരഥത്തിലോ അനുഭവപ്പെടാറുണ്ട്. അത് മുജ്ജന്മത്തിലെ വാസനയുടെ ഫലമായിരിക്കണം. അതേമാതിരി ഇജ്ജന്മത്തിലെ കർമ്മങ്ങളുടെ ഫലം അടുത്ത ജന്മത്തിലും അനുഭവിക്കാൻ ഇടവരുന്നു. ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്തത് സൃഷ്ടിക്കാൻ മനസ്സിന് സാധ്യമല്ല. അതുകൊണ്ട് ഇജ്ജന്മത്തിൽ അനുഭവിക്കാത്ത സംഗതികൾ ലിംഗശരീരയുക്തനായ ജീവന് സംഭവിക്കുന്നത് കൊണ്ട് മുജ്ജന്മം ഉണ്ടായിരുന്നു എന്ന് വിശ്വസിച്ചുകൊള്ളുക. മനസ്സിൻ്റെ വാസനാവിശേഷത്തിൽ നിന്ന് പൂർവജന്മത്തെയും ഭാവി ജന്മത്തെയും ജന്മനിവൃത്തി വരാറായോ എന്നുള്ള കാര്യങ്ങളെയും അറിയാൻ സാധിക്കും. ഈ ജന്മത്തിൽ അദൃഷ്ടശ്രുതങ്ങളായ ദേശകാലക്രിയകൾ തനിക്ക് അനുഭവമാകും പോലെ മറ്റുള്ളവർക്കും ഉണ്ടാകുന്നുണ്ട് എന്ന് അനുമാനിക്കാം. സകല ജനങ്ങളും മനോയുക്തന്മാരാണല്ലോ. അതുകൊണ്ട് സുഖദുഃഖങ്ങൾ എല്ലാവർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കും. കാണാൻ കിട്ടാത്ത രാഹു ചന്ദ്രനിൽ പ്രതിഫലിച്ച് കാണപ്പെടും പോലെ സാത്വികവും ഈശ്വര സമീപവർത്തിയുമായ മനസ്സിൽ ഈ ലോകം പ്രതിഫലിക്കുന്നു. ലിംഗശരീരം നശിക്കുന്നതുവരെ അഹന്താമമതകൾ നീങ്ങുകയില്ല. സുഷുപ്തി, മൂർച്ഛ, മരണം ഈ അവസ്ഥകളിൽ അവ പ്രകാശിക്കുന്നില്ലെങ്കിലും നിശേഷം നശിക്കുന്നില്ല.
ഗർഭാവസ്ഥയിലും ബാല്യത്തിലും അവ സമ്പുഷ്ടങ്ങളായിട്ടില്ല എന്നേയുള്ളൂ. അമാവാസ്യയിൽ കാണപ്പെടുന്നില്ലെങ്കിലും ചന്ദ്രൻ ഉണ്ടല്ലോ. അമാവാസ്യയിൽ കാണപ്പെടുന്നില്ലെങ്കിലും ചന്ദ്രൻ ഉണ്ടല്ലോ. ബാഹ്യവസ്തുക്കൾ ഇല്ലെന്നു വന്നാലും സംസാരം നിവർത്തിക്കുന്നില്ല. സ്വപ്നത്തിൽ വിഷയചിന്ത കൊണ്ട് അനർത്ഥങ്ങൾ വന്നു ചേരുന്നുണ്ടല്ലോ. ലിംഗദേഹ പരിച്ഛിന്നനായ ചൈതന്യത്തെയാണ് ജീവൻ എന്ന് പറയുന്നത്. ഈ ഉപാധിയിൽ കൂടി പുരുഷൻ ശരീരങ്ങൾ സ്വീകരിക്കുകയും ഉപേക്ഷിക്കുകയും ഹർഷം, ശോകം, ഭയം മുതലായവ അനുഭവിക്കുകയും ചെയ്യുന്നു. പുല്ലട്ട വേറൊരു പുല്ലിൽ പിടിക്കാതെ ആദ്യത്തെ പിടി തീർത്തു വിടുകയില്ല. അതുപോലെ ജീവനും മറ്റൊരു ശരീരം പിടികിട്ടിയിട്ടേ കൈവശമുള്ളത് വിടുകയുള്ളൂ. ജീവികളുടെ സംസാര കാരണം മനസ്സ് തന്നെയാണ്. അവിദ്യയുള്ളപ്പോൾ ആത്മബോധമില്ല. അപ്പോൾ കർമ്മം ചെയ്യുന്നു, കർമ്മത്തിൽ നിന്ന് ഭോഗം കിട്ടുന്നു, ഭോഗങ്ങൾ ധ്യാനിച്ച് പിന്നെയും കർമ്മം ചെയ്യുന്നു. അതുകൊണ്ട് അവിദ്യാനാശത്തിനായി സർവാത്മന ശ്രീഹരിയെ ഭജിച്ചുകൊള്ളുക. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്ക് കാരണം ഭഗവാൻ തന്നെ. ഈ കാണായതൊക്കെ ഭഗവത് രൂപമായി കണ്ടുകൊള്ളണം. ഇപ്രകാരം പ്രാചീന ബർഹിസിന് ജീവേശ്വര തത്വം ഉപദേശിച്ച ശേഷം നാരദ മാമുനി അദ്ദേഹത്തോട് യാത്രയും പറഞ്ഞ് സിദ്ധലോകത്തിലേക്ക് യാത്രയായി. രാജർഷിയായ പ്രാചീന ബർഹിസ് രാജ്യഭാരം പുത്രന്മാരെ ഏൽപ്പിച്ചിട്ട് തപസ്സിനായി കപിലാശ്രമത്തിലേക്ക് പോയി. അവിടെ വിമുക്ത സംഗനായി ഏകാഗ്ര മനസ്സോടെ നിരന്തരം ഹരിചരണം ധ്യാനിച്ച് തത്പദം പ്രാപിച്ചു. നാരദമാമുനി ഉപദേശിച്ച ഈ പരോക്ഷമായ അധ്യാത്മജ്ഞാനം കേൾക്കുന്നവനും കേൾപ്പിക്കുന്നവനും മുക്തനായിത്തീരും. മുകുന്ദകീർത്തി കൊണ്ട് ലോകത്തെ പാവനമാക്കുന്നതും ആത്മശുദ്ധി അരുളുന്നതും നാരദ മഹർഷി ഉപദേശിച്ചതും ആയ ഈ കഥ കീർത്തിക്കുന്നവൻ സംസാര സംഭ്രമത്തിൽ നിന്നും മുക്തനായി പരമപദം പ്രാപിക്കുന്നു. ഞാൻ പഠിച്ച അധ്യാത്മ പാരോക്ഷ്യം ഞാൻ അങ്ങയോട് പറഞ്ഞു. ഇതുവഴി പരലോകത്തെക്കുറിച്ചുള്ള സംശയം തീരും. സ്ത്രീസംഗം മൂലം വന്നു ചേരുന്ന ക്ലേശങ്ങൾ മനസ്സിലാവുകയും ചെയ്യും. ഹരേ കൃഷ്ണ ഹരേ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.